ഞങ്ങൾ നടപടിയെടുത്തതാണ്. രണ്ട് സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയില്ല. ദുരന്തബാധിതർ ലോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യും? പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന്, സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന്, സ്വകാര്യ ബാങ്കുകളിൽ നിന്ന്, കുടുംബശ്രീ അടക്കമുള്ള മേഖലകളിൽ നിന്ന് എടുത്തതായിരിക്കുന്ന ലോണുകൾ, അതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യത്തിൽ എന്താണ് സമീപനം? ഒരു കൃത്യതയും വ്യക്തതയും സർക്കാരിന്റെ ഭാഗത്ത് നിന്നില്ല. ദുരന്തബാധിതരായ ആളുകൾക്ക് KSEBയുടെയും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെയും ബില്ല് എടുക്കരുതെന്ന് നേരത്തെ പറഞ്ഞതാണ്. സർക്കാർ അത് സമ്മതിച്ചു. ആശ്വാസകരമായി. വീണ്ടും ചിലയിടത്ത് ബില്ലുകൾ വരുന്നു. പല ആളുകൾക്ക് സന്നദ്ധ സംഘടനകൾ സ്പോൺസർ ചെയ്തിരുന്നു വീടുകൾ. അവരൊക്കെ വാടകകൾ കൊടുക്കാൻ അവർ ആദ്യം തീരുമാനിച്ചത് 6 മാസക്കാലായി. 6 മാസം കഴിഞ്ഞപ്പോ പല സന്നദ്ധ സംഘടനകളും വിഷമം പറയുകയാണ് ഇപ്പോ. പലരും സർക്കാരിന്റെ പണം കേറാത്തതായിരിക്കുന്ന പ്രശ്നം വേറെ, നശിച്ചുപോയ കൃഷിയെ സംബന്ധിച്ചും ഭൂമിയെ സംബന്ധിച്ചും സർക്കാർ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പോ ദുരന്തബാധിതർ ജീവിക്കുന്നത് സന്നദ്ധ സംഘടനകളുടെയും പൊതുപ്രവർത്തകരുടെയും പിൻബലത്തിലാണ്. നേതൃത്വം കൊടുക്കേണ്ട സർക്കാർ ദുരന്ത മേഖലയിൽ നിന്ന് പിൻവാങ്ങിയതിന്റെ ഒരു ദുരന്തം ഇന്ന് അനുഭവിക്കുക. മുഖ്യമന്ത്രി ഒരു കാര്യം വ്യക്തമാക്കണം, ദുരന്ത സ്ഥലത്ത് നിന്ന് സർക്കാർ പിൻവാങ്ങിയോ? ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിൻവാങ്ങിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പൊതുസമൂഹം അത് ഏറ്റെടുത്തോളാം. ഒരു ചോദ്യത്തിന് മറുപടിയില്ല, വ്യക്തതയില്ല. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്, ഒരു കൺഫ്യൂഷനും നിലവിലില്ല, ഉടനെ ആരംഭിക്കും. എന്നാ ഈ ഉടൻ? ഞങ്ങൾ ഈ ഉടൻ കേൾക്കാൻ തുടങ്ങിയിട്ട് 3-4 മാസമായി. എന്നാ ഈ ഉടൻ? സർക്കാരിന്റെ ഉടൻ എന്ന് പറയുന്നത് എന്നാണ്?
വളരെ ഗൗരവതരമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ പ്രയോറിറ്റിയിൽ ദുരന്തബാധിത പ്രവർത്തനങ്ങൾ, നിവാരണ പ്രവർത്തനങ്ങൾ, റീഹാബിലിറ്റേഷൻ ഇല്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വിഷയം കടന്നു വന്നിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ UDF നേതൃത്വത്തിൽ ഞങ്ങൾ വീഴ്ചകൾ ഇതുവരെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സമരമുഖത്തെ ഞങ്ങൾ ഇതുവരെ വാർത്തെടുത്തിട്ടില്ലായിരുന്നു. കാരണം പരിഹരിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയായി സർക്കാരിലുള്ള പ്രതീക്ഷ അസ്തമിക്കുക. ആ ഒരു സാഹചര്യത്തിൽ UDF തുടർ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുക. അതിന്റെ ഭാഗമായി 27-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് കളക്ടറേറ്റ് പടിക്കൽ MLAയുടെ നേതൃത്വത്തിൽ ഉപവാസം നടക്കും. രാപ്പകൽ ഉപവാസമാണ്, സത്യാഗ്രഹം, രാപ്പകൽ. 28-ാം തീയതി കളക്ടറേറ്റ് വളയും UDF. 28-ന് കളക്ടറേറ്റ് വളയും. ഏപ്രിൽ മാസം സമരം കളക്ടറേറ്റ് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഏപ്രിൽ മാസം, ഏപ്രിൽ 15-നകം സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേതൃത്വം കൊടുക്കും. അത് കഴിഞ്ഞ് സമ്പൂർണമായി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ തുടർച്ചയായ സമരങ്ങൾക്ക്, അനിശ്ചിതകാല നിരാഹാര സമരമടക്കമുള്ള സമരങ്ങൾക്ക് UDF നേതൃത്വം കൊടുക്കും. ഒരു കാരണവശാലും ദുരന്തബാധിതരെ അനാഥമാക്കാനുള്ള ഒരു നടപടിയും UDF അനുവദിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന സമരം 27-ാം തീയതിയോടുകൂടി UDFന്റെ സമരം ആരംഭിക്കുകയാണ്.
അതുപോലെ ഈ പുനരധിവാസം എന്ന ഒരു സബ്ജക്റ്റിലേക്ക് മാത്രം ഒന്ന് വന്നാൽ, ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു 5 സെന്റോ 10 സെന്റോ എന്ന് ചോദിച്ചു. എൽസൺ എസ്റ്റേറ്റാണ് 5 സെന്റെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൽസൺ എസ്റ്റേറ്റിലെ ആ ഭൂമി വിഷയത്തിൽ തൊഴിലാളികൾ സമരം നടത്തുകയാണ്. അവർക്കുള്ള ആനുകൂല്യം കിട്ടാതെ അവരവിടുന്ന് പിൻവാങ്ങില്ല. അവർ നാളെ യോഗം ചേർന്ന് സമരം പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അപ്പോൾ എൽസൺ എസ്റ്റേറ്റ് ഭൂമിയിലെ പുനരധിവാസവും വൈകിപ്പോകാനൊരു സാഹചര്യം നിലനിൽക്കുന്നത്.
ഞങ്ങള് നേരത്തെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്ത യോഗത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ഞാനും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും ഞങ്ങൾ മൂന്ന് പേരും പറഞ്ഞു, 5 സെന്റ് ഭൂമി ഒരിക്കലും പ്രായോഗികമല്ല. 5 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കിയാൽ ഒന്ന് തിരിയാൻ പറ്റും. കുടുംബമാണല്ലോ ജീവിക്കുന്നത്. നിർബന്ധമായും 10 സെന്റ് ഭൂമി തന്നെ അനുവദിക്കണം. മാത്രമല്ല, ഇതാരോട് ചോദിച്ചാണ് ഇവർ ഈ തീരുമാനമെടുത്തത്? ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ദുരന്ത ബാധിതരുമായി സംസാരിച്ച് അവരുടെ റീഹാബിലിറ്റേഷൻ തീരുമാനിക്കണമെന്നാണ്. അവരുമായി സംസാരിക്കണം, അല്ലാതെ മുഖ്യമന്ത്രി മന്ത്രിമാർ അവിടെ നിന്ന് തീരുമാനിച്ചാൽ മതി. എന്താ കമ്പോള മതിപ്പ് വിലയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പുനരധിവാസമുണ്ടോ? അങ്ങനെ പുനരധിവാസമുണ്ടോ? പുനരധിവാസത്തിന് അങ്ങനെ ഒരു നിർവചനമുണ്ടോ? കമ്പോള വിലയെ അടിസ്ഥാനമാക്കിയുള്ള പുനരധിവാസം അതാരാ പറഞ്ഞത്? ആരാ അവർക്ക് ഉപദേശിച്ചു കൊടുത്തത്? ഒരു കാരണവശാലും അനുവദിക്കില്ല. ദുരന്ത ബാധിതർക്കിടയിലുള്ള വിവേചനം അനുവദിക്കില്ല. 10 സെന്റ് ഭൂമി വേണം, മിനിമം വേണം എന്നുള്ള അവരുടെ ഡിമാൻഡ് വളരെ ഗൗരവതരമായ ഡിമാൻഡാണ്. ആ ഡിമാൻഡ് സർക്കാർ അംഗീകരിക്കണം. എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടാനുള്ള പ്രവർത്തനം അനുവദിക്കാൻ പാടില്ല എന്നാണ്.
ആ ഭൂമിയിൽ നിർമ്മാണം തുടങ്ങുന്നതിനുള്ള തടസ്സം നീക്കുന്നതിനുള്ള സർക്കാർ ഇടപെടൽ ഉണ്ടാകണ്ടേ?
ജെയിംസ് ചേട്ടാ, ആദ്യം മുതൽ നമ്മൾ പറയുന്നത് എന്താ? സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്ന 2 സ്ഥലത്തെ വിഷയങ്ങൾ പഠിക്കാനും അത് പരിഹരിക്കാനും മാനേജ്മെന്റുമായി സംസാരിക്കാൻ തയ്യാറാണ്. DDMA act അനുസരിച്ച്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുത്തു. ഉടമകൾ കോടതി പോയി സംസാരിക്കാൻ തയ്യാറാണെന്ന് അവർ മന്ത്രിമാരോട് നേരിട്ട് അറിയിച്ചതാണ്. സർക്കാർ എന്താ സംസാരിച്ചാൽ? ഇപ്പൊ തൊഴിലാളികളുടെ പ്രശ്നമുണ്ട്, മാനേജ്മെന്റ് ഉയർത്തുന്ന പ്രശ്നങ്ങളുണ്ട്. ഇത് രണ്ടും ക്രമീകരിച്ചെങ്കിൽ മാത്രമേ അവിടെ പുനരധിവാസം നടക്കുള്ളൂ. അതയാളുടെ യാഥാർത്ഥ്യം. ആരാണ് ഇതിൽ ലെയ്സൺ നടത്തി പരിഹരിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്? പരിഹാരമില്ല, ലെയ്സൺ ഇല്ല. മന്ത്രിസഭാ ഉപസമിതി ഉണ്ടായിരുന്നു നേരത്തെ, ഓഗസ്റ്റ് മാസം 14-ാം തീയതി പോയതാണ്. അതിനുശേഷം ഉപസമിതി ഇല്ല, മന്ത്രിമാരുടെ ഏകോപനമില്ല, ജില്ലന്റെ ചുമതലയുള്ള മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം അന്വേഷിക്കുന്ന പോലുമില്ല. ഭരണസിര കേന്ദ്രത്തിലും ഇതിന്റെ കാര്യങ്ങൾ നടപടിയാവുന്നില്ല. ഞാൻ കൊടുത്ത ബണ്ടിൽ നിവേദനങ്ങളുണ്ട്, ഓരോ സമയത്ത് കൊടുത്ത നിവേദനങ്ങൾ നേരിട്ട് കൊടുക്കുന്നതാണ് എല്ലാം. അപൂർവമായിട്ടേ അയക്കാറുള്ളൂ.
പക്ഷേ ഒന്നിന്റെ മേലെ നടപടിയില്ല. ഞാനതാ പറഞ്ഞത്, ഒരു ദുരന്തത്തിൽ തുടർ ചികിത്സ വേണ്ട ആളുകളുടെ ഒരു തീരുമാനം. ഞാൻ ആലോചിച്ചു പോകണം, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് ഓർഡർ ഇടും. This is the order. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ ഫണ്ടുണ്ടല്ലോ, മിനിമം 1 കോടി രൂപ ഇതിനുവേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നു. ഈ ആളുകൾ, ഈ ദുരന്തത്തിന് ബാധിതരായ ആളുകൾ മുഴുവൻ ഈ നാട്ടിലൂടെ മുഴുവൻ കറങ്ങണോ ചികിത്സിക്കാൻ? 7-ാമത്തെ മാസം വരിക, ഓർഡർ ഇറങ്ങിയില്ലല്ലോ. അപ്പൊ ഇതാ പറഞ്ഞത്, സർക്കാരിന്റെ പ്രയോറിറ്റി ഇതിലില്ല. സർക്കാരിന് വേദന മനസ്സിലാവുന്നില്ല, മനുഷ്യത്വം മനസ്സിലാവും. റോബോട്ടുകളെ പോലെ, റോബോട്ടുകൾ അതിൽ റോബോട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും അതിന്റെ ബേസിസ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറിലെങ്കിലും പ്രവർത്തിക്കും. ഇത് സോഫ്റ്റ്വെയർ സംവിധാനമില്ലാത്ത നിശ്ചലമായി നിൽക്കുന്ന റോബോട്ടുകളായി ഈ സർക്കാർ മാറി. വേദനയും ഒരു സംവിധാനവും മനുഷ്യത്വവും ഈ സർക്കാരിന് മുമ്പിലില്ല. ഇങ്ങനെ ഒരു സർക്കാർ ദുരന്ത സ്ഥലത്ത് സമ്പൂർണ്ണ പരാജയമായ ഒരു സർക്കാരിനെ എനിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ നാളെ മുതൽ സമരം പ്രഖ്യാപിക്കുകയാണ് ഈ സംഘടനകൾ. നാളെ മറ്റൊരു സമരമാണ്. ആ സമരത്തിന്റെ മുകളിൽ എന്താണ് നിലപാട്? അവിടേക്ക് ഇപ്പോ കോൺഗ്രസ് DCC president പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമരത്തെ ഐക്യപ്പെടുന്നു പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ദുരന്തവുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്ക് ദുരന്ത ബാധിതരോട് ഐക്യപ്പെട്ടാണല്ലോ UDF സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരുടെ സംഘടനകൾ നേതൃത്വം കൊടുക്കുന്ന സമരം സ്വാഭാവികമായിട്ട് സമരം നേതൃത്വം കൊടുക്കും. UDFന്റെ സമരം ഉണ്ടാവും. എല്ലാ സമരവും അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള സമരമാണല്ലോ. ഒരു സമരത്തെയും UDF തള്ളിപ്പറയില്ല. എല്ലാ സമരത്തെയും UDF ഏറ്റെടുക്കും, പിന്തുണയ്ക്കും, ഒരു സംശയവുമില്ല.
MLA ഒറ്റ കാര്യം, 242 + 80, അങ്ങനെ 322 വീടുകളാണ് ഇപ്പൊ സർക്കാർ പറയുന്നത്. ശരിക്കും അത് പോരാ എന്നുള്ളതാണ് ദുരന്തബാധിതരുടെ ആവശ്യം.
ആണല്ലോ.
അതോടൊപ്പം തന്നെ ഈ സന്നദ്ധ സംഘടനകളും അതേപോലെ പാർട്ടി, ഈ രാഷ്ട്രീയ പാർട്ടികളും പ്രഖ്യാപിച്ച വീടുകൾ വേറെയുണ്ട്.
ഞാൻ അതില്
അതുമായി ബന്ധപ്പെട്ട് ആദ്യ ചർച്ചകളിൽ MLA ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എന്താ MLA?
ഇല്ല, പിന്നീട് ചർച്ചയൊന്നും നടന്നിട്ടില്ല, ചർച്ച നടന്നിട്ടില്ല. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഏകോപനം നടന്നിട്ടില്ല. ഈ വീട് വെക്കാനുള്ളതായിരിക്കുന്ന സ്ഥലം ആദ്യം ലഭ്യമാകണ്ടേ, എന്നിട്ടല്ലേ ചർച്ച നടത്തിയിട്ട് കാര്യം. ഞാൻ ചോദിക്കുന്നു, ഒരു പുനരധിവാസം സംബന്ധിച്ചതായ ഒരു സർവകക്ഷി യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കാൻ, സന്നദ്ധ സ്പോൺസേഴ്സിന്റെ യോഗം വിളിച്ചു ചേർക്കാൻ എത്ര മാസം എടുത്തു നിങ്ങൾ പറ. നിരന്തരം ഞാൻ ഉൾപ്പെടെ ആവശ്യപ്പെട്ടില്ല, കത്ത് കൊടുത്തില്ല. 3 കത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പബ്ലിക്കായി ഒരു 10-15 തവണ പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, UDF പറഞ്ഞു. എത്ര മാസം എടുത്തു? 4-ാമത്തെ മാസം അവസാനം.
എന്തിനാണ് സർക്കാർ ഒരു സ്പോൺസേഴ്സിനെ വിളിച്ചൊരു ഏകോപനം നടത്തി മുന്നോട്ട് പോണ്ടേ? ഒരു നടപടിയും നടക്കുന്നില്ല. ഇത് ഞാൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നു, ഇതൊരു വലിയ ദുരന്തത്തിലേക്ക് സർക്കാരിന്റെ നിസ്സംഗത കൊണ്ടുപോവുകയാണ്, ഉത്തരവാദിത്ത രാഹിത്യം കൊണ്ടുപോവുകയാണ്. ഇത് ഇവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണം. സർക്കാരിനെ കൊണ്ട് നടത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ബഹുജന പ്രക്ഷോഭമായി UDF ഇത് കൊണ്ടുവരും. ഇത് ഇവിടെ മാത്രമല്ല, സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾക്ക് UDF നേതൃത്വം കൊടുക്കും.
MLA നേരത്തെ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അവർ പരാമർശിച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 772 കോടി രൂപയുണ്ട്. 1111 വീട് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധ സംഘടനകളും ഇതര പ്രസ്ഥാനങ്ങളും തയ്യാറാണ്. ഇത്രയും കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെങ്കിൽ 100 ഏക്കർ ഭൂമി മതിയാവും. 100 ഏക്കർ ഭൂമിക്ക് 100 കോടി രൂപ ചെലവഴിച്ചാൽ 100 ഏക്കർ ഭൂമി വാങ്ങാൻ കഴിയും. എങ്കിൽ പിന്നെ ഈ തടസ്സങ്ങളില്ലാത്ത ഭൂമി വാങ്ങി പുനരധിവാസം നടപ്പാക്കിക്കൂടെ എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
തടസ്സങ്ങളില്ലാത്തതായ ഭൂമിയായിരുന്നു സർക്കാർ ആദ്യം ഉണ്ടാവേണ്ടത്. സർക്കാരിന്റെ പ്രയോറിറ്റി അവിടെയാണ് പോകേണ്ടത്. ഞാൻ ചോദിക്കുന്നു, തടസ്സങ്ങളില്ലാത്ത ദുരന്ത നിവാരണ ആക്ട് പ്രകാരം ഏറ്റെടുക്കാൻ ഏത് ഭൂമിയും പറ്റും. എന്തിനാ ഈ തടസ്സവും നിയമപരമായ കോംപ്ലിക്കേഷനുള്ള സ്ഥലത്തേക്ക് മാത്രം എന്തിനാ സർക്കാർ പോയത്? അപ്പോ സർക്കാരിന് വിവേചന ബുദ്ധിയും സർക്കാരിന് ഇതിന്റെ നിയമപരമായ കാര്യങ്ങളിലെ അവധാനതയും ഇല്ലാതെ സർക്കാർ പോകുന്നത് അതിന്റെ അർത്ഥം
അല്ല, നമ്മുടെ മുമ്പിൽ പാടമുണ്ട്, പുത്തുമല പാടം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
ഉണ്ട്
അതേ അവസരത്തിലാണ് വീണ്ടും ഈ പ്രശ്ന ഭൂമികളിലേക്ക് പോകുന്നത്.
പോകുന്നത്.
ഇത് സർക്കാർ ഭൂമിയാണെന്ന് സർക്കാർ സിവിൽ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു.
അതെ,
അതേ ഭൂമി തന്നെയാണ് നമ്മളിപ്പോൾ ഈ ദുരന്ത നിവാരണ പ്രകാരം ഏറ്റെടുത്തത്. അതിനെ സാങ്കത്യമല്ല ചോദിക്കുന്നത്. പക്ഷേ ഇത് ഇത്രയും തടസ്സങ്ങൾ വരാമെന്നിരിക്കെ ഈ ഭൂമി തന്നെ തെരഞ്ഞെടുത്ത് ഈ ഭൂമികൾ തന്നെ കണ്ടെത്തുകയും അത് മതി തീരുമാനിക്കുകയും ചെയ്യുന്നതിൽ അനൈതിക്യം ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞത് സർക്കാരിന് ഏത് ഭൂമിയും സർക്കാരിന് ഏറ്റെടുക്കുക, സർക്കാരിന് ഏറ്റെടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഏറ്റെടുക്കുന്ന ഭൂമിയിൽ സമയബന്ധിതമായി തുടങ്ങാനുള്ള ഉത്തരവാദിത്വമാണ് സർക്കാർ കാണിക്കേണ്ടത്. അവിടെ സർക്കാർ പരാജയപ്പെട്ടു.
അല്ലെ, ഭൂമി ഏറ്റെടുക്കാൻ ഇല്ലല്ലോ.
രണ്ട് കോംപ്ലിക്കേഷൻ ഇല്ലാത്തതായിട്ടുള്ള ഭൂമി. ഇപ്പോ ഇന്നലെ ഞാൻ പീപ്പിൾസ് ഫൗണ്ടേഷന്റെ പരിപാടി പങ്കെടുത്തു. 35 വീടുകൾ ഉയരുകയാണ്. അവരുടെ ഭൂമിയിൽ പ്രവർത്തിക്കുകയാണ്. എറണാകുളത്തുള്ളതായിരിക്കുന്ന ഒരു സംഘടന വെണ്ണിയോട് ഭാഗത്ത് 20 വീടിന്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു സന്നദ്ധ പ്രവർത്തകന്റെ നേതൃത്വത്തിലുള്ള ഭവന നിർമ്മാണം നടക്കുന്നുണ്ട്. എല്ലാവരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഭൂമി യഥേഷ്ടം വാങ്ങാൻ പറ്റുന്ന ഭൂമി സർക്കാരിനോട് ദുരന്ത നിവാരണ പ്രകാരമാണ് വെച്ചാൽ എവിടെയും ഭൂമി എടുക്കാലോ. നല്ല ഭൂമി, കരഭൂമി നല്ല ഉണ്ടല്ലോ, എടുക്കാലോ. ഇനി അല്ലെങ്കിൽ നല്ല തോട്ടഭൂമി എടുത്തിട്ട് ഇവർ കൺവേർട്ട് ചെയ്യാലോ, ഇവർക്ക് എടുക്കാലോ, പ്രശ്നമില്ലല്ലോ.
അല്ല, ഈ എൽസ്റ്റൺ നെടുമ്പാല ആ എസ്റ്റേറ്റ് എന്നുള്ള ആ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങി വേറെ സ്ഥലം കണ്ടെത്താമല്ലോ. അതിനുള്ള കാശ് ഇവിടെ കയ്യിലുണ്ടല്ലോ.
ജെയിംസ് ചേട്ടാ, കയ്യിൽ കാശ് നിന്നാൽ പോരാ. കാശ് അവസരത്തിനും സമയത്തിനും ഉപയോഗിക്കാനുള്ളതായ ഒരു ഉത്തരവാദിത്ത ബോധമാണ് ഉണ്ടാവേണ്ടത്. പണക്കാരനാണെന്ന് പറഞ്ഞിങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ? ആ പണം ചെലവഴിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ യഥാവിധി സമയത്ത് ചെലവഴിക്കണ്ടേ?
അല്ല, ഈ പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദുരന്ത നിവാരണ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇങ്ങനെ ഇരിക്കെ ഈ LDF Wayanad ഘടകം പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ നടത്തുന്ന രാപകൽ സമരത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കും?
അത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചകളുണ്ട്. ഇപ്പൊ ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, 529.5 കോടി രൂപ അവർ 16 പ്രോജക്റ്റുകൾക്കായി തന്നപ്പോൾ അവർ അതിൽ 50 വർഷത്തിന് ശേഷം 50 വർഷത്തിന്റെ തിരിച്ചടവ് കാലാവധി പ്രഖ്യാപിച്ചു തന്നു. ഒരു ദുരന്ത സ്ഥലത്ത് വേണ്ടത് പ്രോജക്റ്റുകളും ഫൈനാൻഷ്യൽ അസിസ്റ്റൻസുമാണ്, ലോണല്ല. എമർജൻസി ലോൺ പറഞ്ഞു, അത് തന്നില്ല. ഫൈനാൻഷ്യൽ അസിസ്റ്റൻസും പാക്കേജും ആവശ്യപ്പെട്ടു, അതില്ല. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയോടൊപ്പം തന്നെ അതുപോലെയോ അതിനേക്കാൾ ഗുരുതരമാണ് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച.
MLA live press meet കഴിഞ്ഞു.
ആ രണ്ട് സർക്കാരുകളുടെ വീഴ്ചയാണ് ഇവിടുത്തെ പ്രശ്നം.
അല്ല, ദുരന്ത ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിലുപരി രാഷ്ട്രീയ താല്പര്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ വസതി.
ഞാൻ ഒരു കാര്യം പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് എവിടെയും സമരം നടത്താം. പക്ഷേ ദുരന്തബാധിത ജനതയോടാണ് അവരുടെ ഉത്തരവാദിത്തമെങ്കിൽ അവരുടെ സമരം കേന്ദ്ര സർക്കാരിനെതിരെ ചെയ്യുന്നത് പോലെ സംസ്ഥാന സർക്കാരിനെതിരെയും അവർ സമരം ചെയ്യണം. ഒരു മെഡിക്കൽ അസിസ്റ്റൻസ്, 300 രൂപ ദിനബത്ത പോലെയുള്ള കാര്യങ്ങൾ, ലിസ്റ്റിന്റെ കാര്യങ്ങൾ, റീഹാബിലിറ്റേഷൻ പ്രോസസ് ഉൾപ്പെടെയുള്ള പ്രാഥമിക കാര്യങ്ങളിൽ പരാജയപ്പെട്ട സർക്കാരിനോടുള്ള ഇവരുടെ സമീപനം എന്താ? ഇവർ പറയട്ടെ, ഇടതുപക്ഷം പറയട്ടെ, എന്താണ് അതിനോടൊക്കെയുള്ള സമീപനം? അപ്പൊ 27-ാം തീയതി വൈകുന്നേരം UDF നേതൃത്വത്തിൽ MLA അടക്കമുള്ളതായിരിക്കുന്ന UDF നേതാക്കന്മാരും പ്രവർത്തകരും അവിടെ പ്രക്ഷോഭ സത്യാഗ്രഹം ആരംഭിക്കും. 28-ാം തീയതി കളക്ടറേറ്റ് വളയൽ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് 28-ന് നേതൃത്വം കൊടുക്കും.
നമ്മുടെ രാപകൽ സമരം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കളക്ടറേറ്റ് വളയൽ ആരംഭിച്ചിട്ടുണ്ടോ? അത് തുടർച്ചയായിട്ടുണ്ടോ?
രാപ്പകൽ സമരത്തിന്റെ തുടർച്ചയായി കളക്ടറേറ്റ് വളയൽ
ഈ രാപ്പകൽ സമരം എപ്പോഴാണ് തുടങ്ങുക?
3 മണി, 3-3:30 ആകും.
3 മണി. നാളത്തെ കുടിൽകെട്ട് സമരത്തിന് MLAയുടെ സാന്നിധ്യം ഉണ്ടാവോ? പിന്തുണ അറിയിക്കാൻ മാത്രം നാളത്തെ?
ഏതാ ഞാൻ എന്നെ കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു. ഞാൻ എൻ്റെ സമയം നോക്കാന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് സമയം നാളെ ഉള്ളൂ ഇവിടെ. കുടുംബസംഗമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുന്ന ഓട്ടമുണ്ട്. ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
ആ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് ശ്രീ അരുൺ ദേവ്.
കോൺഗ്രസ് സംസ്ഥാന
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. UDFന്റെ കൽപ്പറ്റ ചെയർമാനാണ് ഗിരീഷ് കൽപ്പറ്റ. KSU ജില്ലാ പ്രസിഡന്റ് ഗൗതം ഗോകുൽദാസ്. UDFന്റെ ചെയർമാൻ ഹംസയ്ക്ക് കൺവീനർ ആയിരിക്കും.
നമ്മൾ ഈ ആമരണ സമരത്തിൽ ഒരു 500 പേരെ ഉദ്ദേശിക്കുന്നുണ്ടോ? 500 പേരെ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതെ.
അല്ല, പിന്നെ പിറ്റേ ദിവസം ഭയങ്കര ശക്തമായിട്ട്.